ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ സ്പൈറലിന കൃഷി. ഇതിപ്പോൾ നാലാമത്തെ വർഷമാണ് ഞാനിത് ട്രെയിനിങ് കഴിഞ്ഞ് വന്നിട്ട് ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം ആവശ്യത്തിന് നമുക്ക് ഒരു ദിവസം ഒരു 20-25 ഗ്രാം കിട്ടാനുള്ളൊരു സംവിധാനം എനിക്കുള്ളൂ. കൂടുതലൊന്നും ഞാൻ ചെയ്യുന്നില്ല, കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നില്ല. എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. ഇത് സൈനോബാക്ടീരിയ എന്നൊരു ഗണത്തിൽപ്പെട്ട ഒരു ആൽഗയാണ്. ഇത് ആദ്യത്തെ ഫോട്ടോസിന്തസിസ് ചെയ്യുന്ന ആൽഗ എന്നൊക്കെ ആണ് ഇതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് കുറേ കാര്യങ്ങൾ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് പല രീതിയിൽ സാധാരണ രീതിയിൽ കൃഷി ചെയ്യുന്ന നമുക്കൊരു 20 സെൻറ്റിമീറ്റർ വെള്ളത്തിന് ഹൈറ്റ് മതി. പിന്നെ പരപ്പാണ് കൂടുതൽ വേണ്ടത്. ഒരു പരപ്പ് പറയുകയാണെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റ് ഏരിയ നമുക്ക് ഏകദേശം 1 ഗ്രാം സ്പൈറലിന പൗഡറാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ റീസെൻ്റ്ലി എനിക്കൊരു ആർട്ടിക്കിൾ കണ്ടു, മാക്സിമം സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി നമ്മൾ അക്വേറിയത്തിൽ വളർത്തുകയാണെങ്കിൽ വെയിലത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അക്വേറിയത്തിൽ നമ്മൾ ഗ്ലാസ് കൊണ്ട് അക്വേറിയം ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് 4 വശം നിന്നല്ല, 5 സൈഡിൽ നിന്ന്, മുകളിൽ നിന്നും കിട്ടും, 4 സൈഡിൽ നിന്നും നമുക്ക് സൂര്യപ്രകാശം ശരിക്കും കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് കൂടും. അപ്പോൾ അത് ഞാൻ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു 3 അക്വേറിയം ശരിയാക്കി അതിൽ ഞാൻ വളർത്തിയിട്ടുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഞാൻ അക്വേറിയത്തിൽ വെച്ചേക്കുന്നത്. ഇത് ഒരു അക്വേറിയം തന്നെയാണ്. 2 പാർട്ടീഷൻ ഉണ്ട്. ഏതാണ്ട് 1 സ്ക്വയർ ഫീറ്റിൻ്റെ ചേർന്ന് 2 സ്ക്വയർ ഫീറ്റ് ഹൈറ്റ് ഉള്ളതിന് 20 സെൻറ്റിമീറ്റർ ഹൈറ്റ് കൊടുത്തിട്ടുള്ളൂ. ഇത് മറ്റൊന്നാണ്. പക്ഷേ ഇതിനകത്ത് ഭയങ്കര ഗ്രോത്താണ്. മുകളിലിരിക്കുന്ന യൂണിറ്റിനേക്കാൾ നല്ല ക്ലാരിറ്റി ഉണ്ട്. അതുപോലെ നല്ല ഗ്രോത്ത്. ഇത് നല്ല പെറ്റ്മാസ് ഇത് മുകളിൽ പൊങ്ങി കിടക്കണം. നല്ല ഒന്നാം തരം എടുത്താൽ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇത് കണ്ടോ, ജസ്റ്റ് നമുക്ക് കഴിക്കാവുന്ന കണ്ടീഷനാണ്. നല്ല ഇത് ഗ്രോത്താണ്. ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ ചെറിയ ഒരു ഇതുപോലെ ഇച്ചിരൂടെ ഒരു വലിപ്പമുള്ള അക്വേറിയം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് ഒരു 3-5 ഗ്രാമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. എടുക്കുകയാണെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ അത് ഇതിൻ്റെ ഒരു പരീക്ഷണ ഭാഗമാണ് ഞാൻ ചെയ്തത്. അപ്പോൾ എല്ലാ വീട്ടിലും ഇത് ഉണ്ടാക്കുവാണെങ്കിൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്നത് വെച്ചാൽ മതി. അല്ലെങ്കിൽ മുകളിലൊരു നല്ലൊരു ട്യൂബ് ലൈറ്റ് മുകളിൽ ലൈറ്റ് ഇട്ട് കൊടുത്താലും നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട കണ്ടീഷൻ ഉണ്ട്. അതിന് വേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ട. നമ്മുടെ മീൻകുളത്തിലേക്ക് ഉപയോഗിക്കുന്ന ഒരു എയറേറ്റർ ഉണ്ടല്ലോ, ആ എയറേറ്റർ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ എയറേറ്റർ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വെജിറ്റേഷൻ കൊടുക്കാൻ പറ്റും, നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Okay, thank you.